എനിക്ക് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ദേഷ്യമായിരുന്നു എല്ലാവരോടും.
ആ പ്രത്യേകിച്ച് ബസ് ഡ്രൈവേഴ്സിന് ദേഷ്യം കൂടുതലായിരിക്കും.
കൂടുതലാ.
കാരണം
ഫുൾ ലോഡ് ആ കണ്ടെയ്നർ മൊത്തം ഞാനാണ് കയറ്റണതും ഇറക്കണതും.
അത് നല്ല ഹാർഡ് വർക്കാണ് നമ്മുടെ ഭയങ്കര.
ഹാർഡ് വർക്കാണ്. അപ്പോൾ അവർ പേ കൂടുതലുണ്ട്, പേ കൂടുതൽ.
ഇല്ല,
ഓ അപ്പൊ അത് നമ്മള് കുടം പൈസ ഉണ്ടാവും.
കോപ്പറിൽ കൊടുന്ന് തരും. അപ്പൊ ഒരു ഒരു കുടം പൈസ കൊടുന്ന് വന്നിട്ട് തുടക്കത്തിൽ വിശ്വസിച്ചില്ല.
ഇതാണെങ്കിൽ നമുക്ക് എണ്ണും.
പക്ഷെ നമ്മൾ വൺസ് ഓടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അതിൽ എക്സ്ട്രീമാണ് അവിടെ നടക്കുന്നത്.
ഓ ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് യു കെയിൽ Truck ഓടിക്കുന്ന ഒരാളും യു കെയിൽ ബസ് ഓടിക്കുന്ന ഒരാളുമാണ്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. ജിബിനെ,
എൻ്റെ പേര് ജിബിൻ. ആ, ഞാനിവിടെ യു കെ വന്നിട്ട് രണ്ട് കൊല്ലമായി. ആ, ഞാനിപ്പോൾ Truck ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുകയാണ് യു കെയിൽ. ഞാൻ Truck ഡ്രൈവറായിട്ട് Truck ലൈസൻസ് എടുത്തിട്ട് ഒരു ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പ് Truck ലൈസൻസ് എടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഏജൻസി ഷിഫ്റ്റുകളൊക്കെ ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ, ഒരു പെർമനൻറ്റ് ജോലിക്കായിട്ട് ബസ് ഡ്രൈവിങ്ങിന് അപ്ലൈ ചെയ്തു. അങ്ങനെ ബസ് ലൈസൻസ് എടുത്ത് ബസ് ഡ്രൈവറായിട്ട് ഒരു അഞ്ച് മാസം ജോലി ചെയ്തു.
അപ്പോൾ ബസ് ലൈസൻസും ഉണ്ട് Truck ലൈസൻസും ഉണ്ട് അറ്റ് the moment.
ബസ് ലൈസൻസ് ആ ബസ് ലൈസൻസ് ഉണ്ട്, Truck ലൈസൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ബസ് ലൈസൻസ് ബസ്സിൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് ആ, ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ എനിക്കൊരു പെർമനൻറ്റ് ജോബ് കിട്ടി. ഇപ്പോൾ ഞാനിപ്പോൾ പെർമനൻ്റ് ആയിട്ട് Truck ഡ്രൈവറായിട്ട് ജോലി ചെയ്യാണ്.
അപ്പോൾ എത്ര മാസം ബസ്സിൽ വർക്ക് ചെയ്തു ജിബിൻ?
ഞാനൊരു ആറ് മാസം ബസ്സിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാനാണ് ട്രക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
തിരിച്ച് ട്രക്കിലേക്ക് തന്നെ വന്നു.
ട്രക്കിലേക്ക് തിരിച്ചു വന്നു.
ഇനി അശ്വിനെ പരിചയപ്പെടുത്താം.
എൻ്റെ പേര് അശ്വിൻ. ഞാൻ താമസിക്കുന്നത് ഗ്ലോസ്റ്ററിലാണ്. പിന്നെ നാട്ടിൽ തൃശ്ശൂർ. അതുപോലെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷത്തോളമായി. ബസ് ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം ആവണം ഇപ്പോൾ.
അപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബസ്സിൽ തന്നെ.
അത് ഇപ്പോഴും ഇപ്പോഴും ബസ്സിൽ തന്നെയാണ്.
ഓക്കെ,
ഞാൻ സ്റ്റേജ് കോച്ച് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഗ്ലോസ്റ്റർ ഡിപ്പോയിൽ.
എങ്ങനെയാണ് ജിബിന് ലൈസൻസ് എടുക്കാനായിട്ട് പാടായിരുന്നോ അതോ എളുപ്പമാണോ? കാരണം ഒരുപാട് പേർക്ക് അറിയേണ്ട ഡൗട്ടാണ് ഈ Truck ലൈസൻസ് എടുക്കാൻ ഭയങ്കര പാടാന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ജിബിന് എങ്ങനെ തോന്നുന്നു?
Truck ലൈസൻസ് എടുക്കാൻ ഈ പാടെന്ന് വെച്ചാൽ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ജനറലി പറയുകയാണെങ്കിൽ Truck ലൈസൻസ് എടുക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. അതായത് ഇവിടുത്തെ അവരുടെ ഇവിടുത്തെ ഇൻസ്ട്രക്ഷനൊക്കെ അനുസരിച്ച് അവർ പറയുന്ന പോലെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് പോവുകയാണെങ്കിൽ, ഫോളോ ചെയ്ത് അതുപോലെ ചെയ്യുകയാണെങ്കിൽ Truck ലൈസൻസ് എടുക്കാൻ അത്ര പാടൊന്നുമില്ല. പിന്നെ കൂടുതലും ആൾക്കാർ പറയുന്നത് തിയറിയിലാണ് എല്ലാവരും പാടാന്ന്, സി പി സി ആണ് മെയിൻ പാടാന്ന് എല്ലാവരും പറയുന്നത് കേൾക്കുന്നത്.
സി പി സി ആണ് മെയിൻ പാടെന്ന് പറയണത്. അത്യാവശ്യം നല്ലോണം ഇരുന്ന് പഠിക്കണമെന്നാണ് എല്ലാവരും പറയണത്.
അന്ന് എല്ലാവരും നന്ന നന്ന നന്നായിട്ടിരുന്ന് പഠിച്ചിട്ട്, അതായത് പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സി പി സി പാസ് ആകാൻ വലിയ പാടൊന്നുണ്ടെന്ന് തോന്നുന്നില്ല.
അപ്പം അതുപോലെ പ്രാക്ടിക്കൽ എങ്ങനെയാണ്?
പ്രാക്ടിക്കൽ ഇവിടുത്തെ പ്രാക്ടിക്കൽ ഞാനിവിടെ വന്നതിന് ശേഷം അവിടെയുള്ള എൻ്റെ വീട്, ഇതാ ഞാൻ യു കെ താമസിക്കുന്ന താമസ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചോദിച്ചിട്ടാണ് ഞാൻ ഈ ട്രക്കിൻ്റെ തുടങ്ങുന്നത്. അപ്പോൾ അവിടെ തുടങ്ങി പ്രാക്ടിക്കൽ എൻ്റെ
എത്ര ദിവസത്തെ ആയിരുന്നു ശരിക്കും എക്സാമിന് മുന്നേ എത്ര ദിവസം പ്രാക്ടിക്കൽ കിട്ടി ജിബിന്?
ഇവിടുത്തെ പ്രാക്ടിക്കൽ ഞാൻ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളിൽ, ഇവിടെ ഞാൻ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അഞ്ച് ദിവസത്തെ ക്ലാസ്സാണ് ടോട്ടലി കിട്ടിയിട്ടുള്ളത്.
കിട്ടി. അഞ്ച് ദിവസം എത്ര മണിക്കൂർ ക്ലാസ് കിട്ടി?
അഞ്ച് ദിവസത്തെ എത്ര മണിക്കൂർ എന്ന് പറയുകയാണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ എനിക്ക് അത്ര ഓർമ്മയില്ല, എട്ട് മണിക്കൂർ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം രാവിലത്തെ ഒരു ഉച്ച വരെയുള്ള ഷിഫ്റ്റ്, പിന്നെ അത് കഴിഞ്ഞ് ബ്രേക്ക്, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വീണ്ടും പഠനം അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
പക്ഷെ ഒരു അഞ്ച് ദിവസത്തിൽ കൂടുതൽ ക്ലാസ് കിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് ഡേ നമ്മുടെ സി പി സിയുടെ പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനും പിന്നെ സി പി സിയുടെ അതായത് ഓഫ് റോഡ് ടെസ്റ്റും ആയിരുന്നു. അതായത് റിവേഴ്സിങ്, കപ്ലിങ് ആൻഡ് അൺകപ്ലിങ്, അതായിരുന്നു ഫസ്റ്റ് ഡേ ഉള്ള ഇത്. അത് ഫസ്റ്റ് ഡേ തന്നെ അവർ ചെയ്യിപ്പിച്ചു. അപ്പം അവർ കാണിച്ചു തന്നു. നെക്സ്റ്റ് അപ്പം തന്നെ അത് ഡി വി എല്ലുടെ ടെസ്റ്റാണ് അത്, സി പി സി ടെസ്റ്റ് കാണിച്ചു തന്നു.
ടെസ്റ്റിന് മുന്നേ ജസ്റ്റ് കാണിച്ചു തന്നു, പിന്നെ അപ്പം തന്നെ ടെസ്റ്റ് ആർന്ന്.
അപ്പം തന്നെ ടെസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ
അധികം ടൈം കിട്ടിയില്ല. ഇപ്പോൾ ഒരു തലേ ദിവസം കാണിച്ചിട്ട് പിറ്റേ ദിവസം എക്സാം, അങ്ങനെ ടൈം കിട്ടിയില്ല.
ആ അങ്ങനത്തെ ഒരു ടൈം പോലും ഒന്നും വന്നില്ല.
എല്ലാം സ്പീഡിലായിരുന്നു.
ആ ഫസ്റ്റ് ഡേ തന്നെ അവരെൻ്റെ ത്രീ എ ടെസ്റ്റും സി പി സിയുടെ പ്രാക്ടിക്കൽ തന്നെ ഫസ്റ്റ് ഡേ തന്നെ കഴിഞ്ഞു.
പക്ഷെ ഒരു തരത്തിൽ നോക്കിയാൽ നല്ലൊരു പരിപാടിയാണെന്ന് തോന്നണേ അല്ലേ?
അതെ, അതുകൊണ്ട് ഒറ്റ ഫസ്റ്റ് ഡേ തന്നെ പരിപാടി കഴിഞ്ഞ് പിന്നെ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ എൻ്റെ റോഡ് ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത്ര അത്ര ഫാസ്റ്റായിട്ടാണ് ഈ പരിപാടി നടന്നത്.
ടെസ്റ്റായിരുന്നു. ഈ റോഡ് ടെസ്റ്റിന് തൊട്ട് മുന്നേ ഡ്രൈ ഒന്ന് ഓടിക്കാൻ തന്നായിരുന്നു ഒരു വണ്ടി.
റോഡ് ടെസ്റ്റിന് മുമ്പ് നമ്മുടെ ഫസ്റ്റ് ഡേ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന ഉടനെ തന്നെ അവർ എനിക്ക് തന്നെ അതിശയം.
ഞാൻ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പന്ത്രണ്ട് മണിക്കാണ് ജിബിൻ്റെ ടെസ്റ്റിങ്, അതിന് മുന്നേ അവർ ഓടിക്കാൻ വണ്ടി തന്നായിരുന്നു റോട്ടിൽ?
അതിനു മുമ്പ് അവർ രാവിലെ ഒരു റിഫ്രഷ്മെന്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ, അതാ ചോദിച്ചത്, അങ്ങനെ തന്നായിരുന്നല്ലേ? ഓക്കെ. അങ്ങനെ മൊത്തത്തിൽ ജിബിനെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാണ്ട്
അത്ര വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല.
തോന്നി. ഇനി അശ്വിനെ സംബന്ധിച്ചൊന്ന് പറയാമോ, പാടാർന്നോ അതോ എങ്ങനെയാണ് ബസ് ലൈസൻസിൻ്റെ കാര്യം?
എനിക്ക് ബസ് ലൈസൻസ് എനിക്ക് തിയറി ഈ പറഞ്ഞ പോലെ സി പി സി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
കാരണം ഞാൻ രണ്ടു വട്ടം എക്സാം എഴുതി ഫെയിലായിട്ട് ഞാൻ പിന്നെ പുറത്ത് പോയിട്ട് എഴുതി. കാരണം ഞാൻ കമ്പനി തന്നെയാണ് എൻ്റെ.
ഓ, ജിബിൻ എടുത്തത് കമ്പനി സ്പോൺസർഷിപ്പിൽ കമ്പനി തന്നെ ലൈസൻസ് എടുത്ത് തരിക ചെയ്തത്.
അശ്വിൻ.
സോറി, അശ്വിൻ എടുത്തത് അശ്വിനെ ബസ്സിൻ്റെ കമ്പനി തന്നെ സ്പോൺസർ ചെയ്ത് തരിക ചെയ്തത്.
ആ, അതെ, അവർ ചെയ്തു കാര്യം.
ഫുൾ കാര്യങ്ങളെല്ലാം
അപ്പോൾ നമ്മൾ തിയറി എക്സാം ആയിക്കോട്ടെ, ബാ- ബാക്കി പ്രാക്ടിക്കലൊന്നും നമ്മൾ എക്സ്പെൻസ് എടുക്കേണ്ട, കംപ്ലീറ്റ് കമ്പനിയാണ്.
എടുത്തോളൂ.
അപ്പോൾ കമ്പനി നമുക്കൊരു മൂന്ന് അറ്റംപ്റ്റ് തരും. അപ്പോൾ തിയറി ഹസാഡും പാസ്സായി. പക്ഷേ സി പി സി നമുക്ക് തന്നേക്കുന്ന മെറ്റീരിയൽ വെച്ച് അത് എൻ്റെ ഡിഫറെൻ്റ്ലി ആയിട്ടുള്ളൊരു ഒരു എക്സാമാണ് അവിടെ കണ്ടത്. അപ്പോൾ മെറ്റീരിയൽ കുറവായിരുന്നു പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സിറ്റുവേഷൻ വൈസ് നമുക്ക് സെനാരിയോസ് ഒന്ന് കുറച്ച് അനലൈസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടിൽ രണ്ടു വട്ടം ഫെയിലായി.
ഫെയിലായി
പക്ഷേ തേർഡ് ടൈം അവർ ലാസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തു പോയി ചെയ്തു. പക്ഷെ അതിൽ പാസ്സായി ഒന്ന് കയറി.
വന്ന് കയറി.
പിന്നെ നമുക്ക് വരുന്നത് മോഡ് ഫോർ, ഇതേപോലെ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, walk around check, first use check, അതൊക്കെ. പിന്നെ നമുക്ക് ആ, അത് പാസ്സായി കഴിഞ്ഞാൽ വൺസ് നമുക്ക് ഫോർവേഡ് ടെസ്റ്റിന് പിന്നെ റിവേഴ്സ് ടെസ്റ്റ് ഉണ്ട്. റിവേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് ഫോർവേഡ് ഫോർവേഡ് കൂടി കഴിഞ്ഞാൽ അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് കമ്പനി അവർ നമ്മളെ ഹയർ ചെയ്യാണ് കമ്പനിയിൽ.
അപ്പൊ കൂടുതലും പ്രാക്ടിക്കലാണോ തിയറി ആണോ പാട്? അപ്പൊ തിയറി ഭാഗം ആയിരുന്നു പാട്, ഏതാണ് പാടായിട്ട് തോന്നിയത് ഇതിൽ രണ്ടിലും?
പാടായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറി തന്നെയായിരുന്നു.
അത് തന്നെയാണ്, കുഴപ്പമില്ല.
പ്രാക്ടിക്കൽ അത്ര കുഴപ്പമില്ല. പക്ഷെ പ്രാക്ടിക്കൽ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂടെ വേറെയും ഡ്രൈവേഴ്സ് പഠിക്കാൻ വരുന്നുണ്ടാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഓടിക്കാൻ ഇപ്പൊ ഒരു ദിവസം ഏഹ് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ നമ്മളെ ബസ്സിൽ കൊണ്ടുപോയാൽ തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് ഓടിക്കാൻ ഓടിപ്പി ഉണ്ട് ഓടിപ്പിക്കുക.
ഓടിപ്പിക്കുള്ളൂ. കാരണം ആ ബസ്സിൽ വേറെ ഡ്രൈവർമാരുണ്ടാവും, മാറി മാറി ഓടിപ്പിക്കും എന്നാണ്.
അപ്പൊ നമുക്ക് ആ കിട്ടുന്ന ടൈം കുറവാ.
അപ്പോൾ എത്ര ദിവസം പഠിപ്പിച്ചു? മീൻസ് ഇപ്പൊ ജീവനെ സംബന്ധിച്ച് അഞ്ച് ദിവസത്തിനടുത്ത് ക്ലാസ് ഉണ്ടായിരുന്നു, അതുപോലെ എത്ര ദിവസം?
ആ ഞങ്ങൾക്ക് ടു വീക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ടു വീക്സിൽ ഓടിച്ച സമയം നോക്കുകയാണെങ്കിൽ വളരെ കുറ- കുറവ് സമയമാണ് ഓടിച്ചിട്ടുള്ളൂ.
അശ്വിൻ അശ്വിൻ്റെ ഒരു എമൗണ്ടും ചിലവാകുകൊണ്ട് ഫുള്ള് കമ്പനി സ്പോൺസർ ചെയ്തല്ലേ എടുക്കുന്നത് ഫുള്ള്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ പഠി പഠിക്കണ സമയത്തും കമ്പനി നിങ്ങൾക്ക് അവരിൽ പേ ചെയ്യൂ?
ആ ഉണ്ട്. അത് ത്രൂ ഔട്ട് the time നമ്മൾ ഇപ്പൊ വീട്ടിൽ നിന്ന് പോവാൻ ആ, എത്ര ഇപ്പൊ കുറച്ച് ദൂരത്തു നിന്ന് വരണമെങ്കിൽ ആ ടൈം അടക്കം അവർ അവര് പേ ചെയ്യും.
ഓ, ആ സമയം അടക്കം തരൂര്
അത് പക്ഷെ കമ്പനി എംപ്ലോയി അല്ല, നമുക്ക് ഫ്രീ ബസ് പാസും കാര്യങ്ങളൊക്കെ തരുമെങ്കിലും നമ്മളപ്പോഴും കമ്പനി എംപ്ലോയി അല്ല.
അല്ല.
നമ്മൾ വൺസ് പ്രാക്ടിക്കൽ പാസ്സായി കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് നമ്മൾ പ്രോപ്പർ എംപ്ലോയി ആയിട്ട് അവര് നമ്മളെ ഹയർ ചെയ്യുന്നത്.
അപ്പോൾ ഇതിനേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പലർക്കും അറിയണ്ടേ. ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ കാർ ലൈസൻസ് എടുത്തിട്ട് ഇത്ര നാൾ കഴിയണം, അല്ലെങ്കിൽ പോയിന്റുകളൊന്നും കിട്ടാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമ്മുടെ അടുത്ത് കൺവിക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിക്കും.
ഉം.
ആ, അങ്ങനെ എന്തെങ്കിലും പോയിന്റ്സും കാര്യങ്ങളൊക്കെ അവർ നമ്മളെ എടുത്തു വെക്കും. പക്ഷെ ആ, അത് ഒരു പരിധി വരെ അവർക്കിപ്പോൾ ത്രീ പോയിന്റ്സ് അല്ലെങ്കിൽ സിക്സ് പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ലിമിറ്റ് എന്തോ ഉണ്ട്.
ഉം.
അവരത് വെച്ചിട്ട് നമുക്ക് കയറുന്നോണ്ട് കുഴപ്പമില്ല പോയിന്റ്സ് ഉണ്ടെങ്കിലും.
ഉം.
ആ, പിന്നെ ഞാൻ ലൈസൻസ് എടുത്ത നെക്സ്റ്റ് മന്താണ് കയറിയത്.
ഓ, ലൈസൻസ് എടുത്തതിൻ്റെ നെക്സ്റ്റ് മന്ത് കയറി.
നെക്സ്റ്റ് മന്താണ്. ആ
ഇപ്പോൾ അറ്റ് the moment എനിക്ക് തോന്നുന്നത് ചിലവരോട് പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഒരു വർഷം എക്സ്പീരിയൻസ് വേണം, സിക്സ് മന്ത് വേണമെന്ന്
ഇത് ഞാൻ കയറുമ്പോഴും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരുന്നു, ജോബ് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് വേണമെന്ന്.
ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ ആ, എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ യു കെയിൽ വന്ന് രണ്ട് വർഷം ഡ്രൈവ് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ ലൈസൻസ് എടുത്ത് കുറച്ച് ലേറ്റ് ആയിട്ട് എടുത്തത്.
ഓ
ചെയ്യാൻ പാടില്ല, പക്ഷെ അതങ്ങനെ എടുത്തേ. പക്ഷെ അതെടുത്ത് ഞാൻ വിത്തിൻ വൺ മന്ത് അപ്ലൈ ചെയ്ത് അവർ എടുത്തായിരുന്നു. നമ്മൾ യു കെയിൽ ഓടിച്ചതിന്റെ ബേസിലായിരിക്കാം അവർ എടുത്ത്.
ഓ ഇത്ര നാളെ യു കെയിലെ എക്സ്പീരിയൻസിന്റെ ബേസിലായിരിക്കാം.
ആ പിന്നെ ഓൾറെഡി അവർ നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യൻ ലൈസൻസ് ആണെങ്കിലും ലൈസൻസ് ഹോൾഡർ ആയിട്ട് ഏ- ഏകദേശം പത്ത് വർഷത്തിലും ഒരു സമയം അവർ നോക്കും.
ഓ ആ നോക്കണം.
അപ്പൊ ഒരു ഡ്രൈവിംഗ് ഫീൽഡിൽ ഉണ്ടെന്ന് കാണുമ്പോൾ അവർ ഹയർ ചെയ്യുന്നുണ്ട്, കാരണം ഡെസ്പറേറ്റ് ആവേഴ്സിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ എത്ര നാളവിടെ നിൽക്കണമെന്ന് വല്ല കോൺട്രാക്റ്റ് വെക്കണോ ആ സമയത്ത്?
ആ അതിപ്പോ കമ്പനി നമ്മളെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുമ്പോൾ ബോണ്ട് പ്രകാരം നമുക്ക് രണ്ട് വർഷം അവിടെ നിൽക്കണം. കാരണം ഇതിനൊരു ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് പൗണ്ട്.
ആ മൂവായിരം ഉണ്ട്. ഞാനും അശ്വിൻ്റെ same stage Coach bus അവിടെ സ്റ്റേജ് കോച്ചിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
same. ഉം.
അപ്പം അവർ ഇതുപോലെ അശ്വിൻ പറഞ്ഞ പോലെ ഞാ- ഞാൻ Truck ലൈസൻസ് എടുത്തതിന് ശേഷം ആ, അവിടെ പോയി, ആ, അതായത് ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ, ഡിസംബർ കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഞാൻ അപ്ലൈ ചെയ്തത്.
ഉം.
അങ്ങനെ അപ്ലൈ ചെയ്തതുപോലെ തന്നെ, പക്ഷെ അവിടെ പഠിപ്പിക്കുന്നത് കുറച്ചും കൂടെ പ്രൊഫഷണൽ ആയിട്ട്. അപ്പോൾ സ്റ്റേജ് കോച്ച് തന്നെയാണ്, സ്റ്റേജ് കോച്ചിൻ്റെ ബസ്സിൽ തന്നെയാണ് അവർ പഠിപ്പിക്കുന്നത്.
ഉം.
സ്റ്റേജ് കോച്ചിൻ്റെ അല്ല, അതായത് ബസ്സിൻ്റെ കമ്പനി ആണ് ആ ബസ്സിന്റെ അവരുടെ തന്നെ ഇൻസ്ട്രക്ടറാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ കമ്പനിയിലോട്ട് ഒരു ആളെ ട്രെയിൻ ചെയ്യുന്നത് പോലെയാണ് അവർ ട്രെയിൻ ചെയ്യുന്നത്.
ട്രെയിൻ ചെയ്ത പോലെ കുറച്ചുകൂടി നല്ല ട്രെയിനിങ് ആണ് അവിടെ കൊടുക്കണത്.
അപ്പോൾ അവർ കുറച്ചുകൂടെ നല്ല ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്.
ഉം, അതെ.
അപ്പോൾ പുറത്ത് പ്രൈവറ്റ് ആയിട്ട് പഠിപ്പി പഠി- പഠിക്കാൻ പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് ടൈം അവർ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ ടൈം സ്പെൻഡ് ചെയ്താലും അശ്വിൻ പറഞ്ഞ പോലെ കൂടുതൽ ഓടിക്കാൻ കിട്ടണമെന്നില്ല.
കുറവ്
പക്ഷെ ഇതുപോലെ ചിലപ്പോൾ മൂന്നാഴ്ച നമ്മൾ രണ്ടാഴ്ച കൊണ്ടുപോകുമ്പോൾ നമ്മളെ ഫുൾ ടൈം ആ വണ്ടിയെ തന്നെയാണ് ഈ മൂന്നാഴ്ചയും.
ആ ഓ
അപ്പോൾ നമ്മൾ ഓരോരുത്തർ ഓടിക്കുന്നതും കണ്ടും കുറെ കുറെ കണ്ടു പഠിക്കും.
കണ്ടു പഠിക്കും.
നമ്മൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ യു കെയിൽ വന്നവരാണല്ലോ.
ഉം.
നമ്മൾ നമ്മുടെ ഇന്ത്യയിലുള്ള ട്രാഫിക് നിയമങ്ങളും യു കെയിലുള്ള ട്രാഫിക് നിയമങ്ങളും റോഡും ഇന്ത്യയിൽ വ്യത്യാസമുണ്ട്.
എൻ്റയർലി വ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ബസ്സിൽ ഈ രണ്ട് മൂന്ന് വീക്ക് ഇരിക്കുമ്പോൾ, ത്രീ വീക്സ് ഇരിക്കുമ്പോൾ അതിൻ്റെതായ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഉം, അതെ.
ഓക്കെ. അതുപോലെ തന്നെ ജിബിനി നാട്ടിൽ Truck ഓടിച്ച എക്സ്പീരിയൻസ് ഉണ്ടോ? ഏതെങ്കിലും കൺട്രിയിലോ അതോ നാട്ടിൽ നമ്മുടെ നാട്ടിലോ?
എനിക്ക് Truck ഓടിച്ചെന്ന എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ഞാൻ ഡ്രൈവിങ് പഠിച്ചത് എൻ്റെ ഒരു അങ്കിളിന് ലോറി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്കിൾ നാനൂറ്റി ഏഴ് ലോറിയിലാണ് എന്നെ പഠിപ്പിച്ചത്.
ഓ
അപ്പോൾ ആ ബേസിസിൽ പഠിച്ചതിൻ്റെ ഓടിച്ചതിൻ്റെ നാട്ടിൽ ലോറി ഓടിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഞാൻ നാട്ടിൽ ഹെവി ലൈസൻസ് എടുത്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ആണോ? പക്ഷെ ഈ കൺ എടുത്തിട്ടുണ്ട്.
ചുമ്മാ ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, അതായത് വലിയ ട്രക്കും ബസ്സും ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ജസ്റ്റ് ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് നമുക്ക് ട്വൻറ്റി ഇരുപത് വയസ്സാകുമ്പോൾ ഹെവി ലൈസൻസ് അപ്ലൈ ആവാം, അങ്ങനെ എടുത്തിട്ടുണ്ട്.
ആ ആ എടുക്കും. ആ കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്.
പക്ഷെ ഞാൻ പ്രൊഫഷണലി ഓടിക്കാൻ പോയിട്ടൊന്നുമില്ല.
പോയിട്ടില്ല.
ഞാനാണല്ലോ ശരിക്കും നാട്ടിൽ ഇതുപോലെ പഠനമൊക്കെ കഴിഞ്ഞ് ഞാൻ ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ പിന്നെ പത്ത് കൊല്ലം ദുബായിൽ ജോലി ചെയ്തിട്ട് രണ്ട് കൊല്ലമായേ ഉള്ളൂ യു കെക്ക് വന്നിട്ട്.
ഓ അപ്പൊ ആർട്ടിക് ടൈപ്പ് വണ്ടികൾ ഓടിച്ച് പരിചയമില്ല ആക്ച്വലി.
ആർട്ടിക്ക് വണ്ടി ഓ- ഓടിച്ചിട്ട് എനിക്കൊരു പരിചയമില്ല. പിന്നെ ആർട്ടിക്ക് വണ്ടി വണ്ടിയുള്ള കമ്പനിയിൽ ഞാൻ ലോജിസ്റ്റിക്സ് മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ, വണ്ടിയിൽ കയറി നമ്മൾ ഫുൾ മാനേജ്മെന്റ് നമ്മുടെ കയ്യിലാണല്ലോ.
അപ്പൊ പോലും അവിടുത്തെ ഒരു തവണ പോലും വണ്ടി ഓടിച്ചിട്ടില്ല.
അപ്പോൾ നമ്മുടെ ഡ്രൈവേഴ്സിന്റെ കൺട്രോളൊക്കെ നമ്മുടെ കയ്യിലാണ്.
കണ്ടോ,
അപ്പോൾ ഡ്രൈവേഴ്സോട്ട് ഇന്ററാക്ഷൻ, നമ്മൾ വണ്ടി ഇൻസ്പെക്ട് കാണുന്നു, അപ്പോൾ അവർ നമ്മളെ വണ്ടിനെ കുറിച്ച് പറയുന്നു, പാർട്ടിക്ക് വണ്ടികൾ അകത്ത് കയറുന്നു, അത് എങ്ങനെ കണക്ട് ചെയ്യുന്നത് കാണുന്നു. അങ്ങനെ ഒത്തിരി കണ്ടുള്ള പരിചയങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് അതിന് മുമ്പ്.
പരിചയമുണ്ട്.
അപ്പം കുറച്ചും കൂടെ വലിയ വണ്ടി ഓടിക്കാനോ Truck ഓടിക്കാനുള്ള ആഗ്രഹം കൂടി.
അപ്പൊ യു കെയിൽ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ഓടിക്കണത്
യു കെയിൽ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ഇപ്പം ഒരു റോട്ടിൽ, മെയിൻ ലാൻഡ് റോട്ടിൽ കൂടെ ആ, ഓടിക്കുന്നത്.
ഓടിക്കണത്.
അതായത് ഫസ്റ്റ് ഡേ നമ്മുടെ തിയറി കഴിഞ്ഞിട്ട് പ്രാക്ടിക്കലിന് സ്കൂളിൽ, ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ തന്നെ അതിശയിച്ചു പോകും. ആ, നം- ആദ്യം നമ്മളോർക്കും വേറെ എന്തെങ്കിലും രീതി കാണും പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ അപ്പം ആ, ഒരു ഇൻസ്ട്രക്ടർ നമുക്ക് വണ്ടി തന്നിട്ട് അവർ അവരുടെ ഒരു കോൺഫിഡൻസ് ആണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം.
നമ്മൾ വണ്ടി കയറി നിന്നിട്ട് വണ്ടി ഓടിച്ചോളാനാണ് പറഞ്ഞത്.
ഇത്രയും വലിയ വണ്ടി ഓടിച്ചോളാൻ പറയുമ്പോൾ, കാരണം ഇതുകൊണ്ടുണ്ടാവണ അപകടം ഭയങ്കര വലുതാണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ.
ഇത്രയും വലിയ വണ്ടി ആ, നമുക്ക് തന്നെ വ- വലുതാണ്. അതായത് അവരുടെ കയ്യിലൊരു ബ്രേക്കോ ഒന്നുമില്ല. ഇപ്പൊ ഇപ്പൊ നാട്ടിൽ നമ്മൾ ഹെവി ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ ആ ബസ്സിൽ അല്ലെങ്കിൽ ആ ബ്രേക്ക് ഉണ്ട്.
ഒന്നുമില്ല. അത് ഞാൻ സെപ്പറേറ്റ് ഒരെണ്ണമുണ്ട് ബ്രേക്ക്.
പക്ഷെ ഇവിടെ ട്രക്കിന് പോകുമ്പോൾ അവരുടെ കയ്യിൽ ബ്രേക്ക് ഇല്ല. ഇതുപോലെ തന്നെയാണ്
അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതാ ബസ്സില് ബസ്സില്
ബസ്സിലും അത് തന്നെയാണ്. അവരുടെ ആ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറുടെ കോൺഫിഡൻസും ആ ഒരു പേഷ്യൻസും അത് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
അതെ അതെ അതെ. ആളൊരു പൈലറ്റ് സീറ്റ് പോലെ പിന്നിലിരിക്കും.
അപ്പൊ അതെ,
ഓ ബ്രേക്ക് ഒന്നുമില്ല, ഹാൻഡ് ബ്രേക്ക് ഒന്നുമില്ല അവരുടെ
ഒന്നുമില്ല, നമ്മളാണ്. പക്ഷെ ഈ ഇത് ഒന്നുമില്ല.
ഒരു ബ്രേക്കിംഗും ഇല്ല.
ഒരു പരിസരത്തും.
അവർ നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യും. ആദ്യം നമ്മളൊന്ന് ഓടിക്കാൻ നേരത്തെ അവർ പറയും ഒന്ന് ബ്രേക്ക് ചവിട്ടാൻ ആ, പറയും,
ഓടിക്കും.
അതെ അതെ പറയും.
അപ്പൊ അവർക്കൊരു ഐഡിയ കിട്ടും, അത് വെച്ച് ഒരാളെ അളക്കും അവര്.
ബ്രേക്ക് ചവിട്ടാൻ പറയും. അപ്പൊ അവ- അല്ല അല്ല അവരപ്പം ഇതിങ്ങനെ അവർ പറയും നമ്മൾ കേൾക്കുന്നുണ്ടോ,
ഉം.
അതെ.
അവർ അത്രയാണ് അവർ ചിന്തിക്കുന്നുള്ളൂ.
അത് മെയിനായിട്ട് ഈ ഇൻസ്ട്രക്ടേഴ്സ് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഏർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കണം. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആളുകൾ ലാംഗ്വേജ് ബാരിയർ ഉള്ള ആൾക്കാർ, ഇപ്പൊ ഈ ഏർ ഏം, സ്പെയിനിൽ നിന്ന് വന്നൊരു പുള്ളി ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ ആളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ആൾക്ക് ഇംഗ്ലീഷ് അങ്ങോട്ട് പറയുമ്പോൾ മനസ്സിലാവണില്ല.
ഓ
അപ്പൊ ആള് ഈ പറഞ്ഞ പോലെ കെർബില് കയറ്റുക, അല്ലെങ്കിൽ അങ്ങനെ റൗണ്ട് ബോട്ട് നോക്കാതെ എടുക്കുക, സിഗ്നൽ നോക്കാതെ എടുക്കുക. ആളെ അവിടെ നിന്ന് അവര് സാക്ക് ചെയ്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് കേൾക്കാൻ അവർക്ക് മനസ്സിലാവുന്ന ലാംഗ്വേജിന്റെ പ്രശ്നം.
ആ ഓ ലാംഗ്വേജ് ഇഷ്യൂ. അത് ഒരുപാട് പേര് ഡൗട്ട്. ഈ ലാംഗ്വേജ് ഈ ഫീൽഡിലേക്ക്, ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് വരാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്.
ആ
പക്ഷെ പലർക്കും ലാംഗ്വേജിന്റെ ഒരു ടെൻഷൻ ഉണ്ട്. ശരിക്കും ഈ ഫീൽഡിലേക്ക് വരാൻ ബസ് ആയിക്കോട്ടെ Truck ആയിക്കോട്ടെ, ഇപ്പൊ ട്രക്കിൽ നോക്കാം, എങ്ങനെയാണ് ഈ ലാംഗ്വേജിന്റെ പ്രശ്നം ശരിക്കും വരുന്നുണ്ട്? നല്ല ലാംഗ്വേജ് വേണോ ഫീൽഡിലേക്ക് ഇറങ്ങാനായിട്ട്?
നല്ല ലാംഗ്വേജ് നമ്മളൊരു ബേസിക് ഇംഗ്ലീഷ് നമുക്ക് എന്തായാലും അറിഞ്ഞിരിക്കണല്ലോ. കാരണം ല- ആ, നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ, നമ്മൾ പറയുന്ന അവർക്കും മനസ്സിലാകണം, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണം ആ, മനസ്സിലാകണം.
അല്ല, ഇപ്പൊ ഈ ഒരു കെയർ ഹോം മേഖലയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലോജിസ്റ്റിക് മേഖലയിലോ ആണെങ്കിൽ കുറച്ച് ലാംഗ്വേജ് കുറവുള്ള ആൾക്കാർക്കാണെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും, ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട്. അപ്പൊ അതുപോലെ ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അതോ അതിലും പാടാണോ?
ആക്ച്വലി ട്രക്കിൽ അങ്ങനെ ലാംഗ്വേജിന്റെ ഒരു ആവശ്യം വരുന്നില്ല. വരുന്നത് വെച്ചാൽ ബേസിക് ആയിട്ട് നമ്മൾ അറിയാവുന്ന ഒരു ആ- ലാ- ഒരു കമ്മ്യൂണിക്കേഷൻ മതി.
ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് പല ട്രക്കിലും മറ്റേ കോഡ്ലെസ് പോലെ കുറെ കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഉള്ള പല ഡിഫറെൻറ്റ് കമ്പനികളിൽ ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പോണ വഴിക്കായിരിക്കും പറയണേ, നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യുക, ബാക്കിൽ അതും ഇതൊക്കെ ആയിട്ട് പറയൂല.
ഉം.
അങ്ങനെ എന്തെങ്കിലും ഇത് വരാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻഡസ്ട്രീനെ അനുസരിച്ചിരിക്കും
അത് ഓരോരുത്തരുടെ ഇൻഡസ്ട്രീനെ വ്യത്യ വി- വി- അനുസരിച്ചിരിക്കും. ഇപ്പൊ ശ്രീ പറ- പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മൾട്ടി ഡ്രോപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോകുന്ന വഴിക്ക് അവരുടെ ഓഫീസിൽ നിന്ന് പറയുകയാണ് അവിടെ ഡ്രോപ്പ് ചെയ്യണ്ട, ഇനി ഇന്ന സ്ഥലത്ത് പോകണം.
വേറെ സ്ഥലത്തേക്കൊന്നും
അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൂടുതലും ഈ- ഒന്നാമത് നമ്മുടെ ഇവരുടെ ഒരു ആക്സെന്റും നമ്മുടെ ഇതും തമ്മിൽ കേക്ക് നമ്മൾക്ക് മനസ്സിലാവുന്നതും തമ്മിൽ വ്യത്യാസം കാണും. അപ്പോൾ ഒരു ഫോണിൽ കൂടെ പറയുമ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാകാൻ പാടുവരും. അപ്പോൾ ഒട്ടും മനസ്സിലാകാൻ പറ്റില്ലാത്ത ഒരാൾക്ക് പ- അവരെ മ- പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും ഉള്ള ആ അതെ, അല്ല മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമ്മളിപ്പം ഇൻഷുറൻസുകാരെ വിളിക്കുന്നു, അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം.
മനസ്സിലാക്കാനായിട്ട്. അതുപോലെ വണ്ടി ഇതിന് ആക്സിഡന്റ് വന്നാലോ അത് ടയർ പഞ്ചറായാലോ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്
ചില വേർഡുകളൊക്കെ നമുക്ക് ചിലപ്പം അല്ലെ, നമ്മൾ
കിട്ടില്ല.
അതെ.
ചില പ്രത്യേകതരം അവർ തന്നെ ഉപയോഗിക്കും.
അവര് അവരുടെ ആക്സെന്റും സ്പീഡും വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഫോണിൽ കൂടെ. മറ്റേ നേരിട്ടാകുമ്പോൾ നമുക്ക് ലിപ് മൂവ്മെന്റ് എങ്കിലും നമുക്ക് കിട്ടും.
നേരിട്ടാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവും. പിന്നെ
അതുപോലെ ബസ്സിൽ വരുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്.
ഉം, ബെ-
ആൾക്കാർ കയറി മൊത്തം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ,
ബസ്സില് ലാംഗ്വേജ് ഇമ്പോർട്ടന്റ് ആണ്,
ഉം, ബോ-
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആണ്.
ട്രക്കിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് ബസ്സിന്.
അതെ അതെ. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ലാംഗ്വേജിന്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഇൻസ്ട്രക്ടർ പറയുന്നത് നമുക്ക് കേൾക്കാനും അത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം ഉണ്ടായാൽ മതി.
കേൾക്കുന്നു, ഡ്രൈവ് ചെയ്യുന്നു.
പക്ഷെ വൺസ് ഓടിക്കാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ റൂട്ടിലാണ്, നമ്മൾ വൺസ് ലൈസൻസ് എടുത്ത് നേരിട്ട് റൂട്ടിലേക്കാണ് വിടുന്നത്. ഒരു മെന്റർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ ലൈവായിട്ട് പാസഞ്ചേഴ്സിനെ എടുത്തോണ്ടിരിക്കുകയാണ് ഫസ്റ്റ് ഡേ.
ഈ പാസഞ്ചേഴ്സ് പൊതുവെ കയറുമ്പോൾ ചോദിക്കുമോ റൂട്ട്, അതോ അവർക്ക് സ്റ്റോപ്പ് അറിയാം? നമ്മുടെ നാട്ടിലൊക്കെ പോലെ ചിലപ്പോൾ ഇന്ന സ്ഥലത്ത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു കിളി എന്ന് പറയുന്ന ഒരാളും അതല്ലാണ്ട് ഒരു ഡ്രൈവർ എന്ന് പറയുന്ന ആളും ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ യു കെയിൽ ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂല്ലോ.
ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കയറിയിട്ട് ഇപ്പോൾ എനിക്ക് ഇന്ന ഇന്ന ഒരു സ്റ്റോപ്പിൽ ബ്രിസ്റ്റോൾ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങണം. അപ്പോൾ അറിയാത്ത ഒരാളാണെങ്കിൽ ഡ്രൈവറോട് ഇങ്ങനെ ചോദിക്കുമോ, എന്നിട്ട് എന്നെ അവിടെ എത്തുമ്പോൾ പറയൂന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ വരും?
കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇത് ന- നല്ല പോലെ ഉണ്ട്. ചില ആൾക്കാർ സ്ഥലം അറിയാതെ ഇപ്പോൾ ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും, ഇപ്പോൾ വേറെ രാജ്യത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ട്.
ആ വന്നവരുണ്ടാവും.
അപ്പൊ അവർക്ക് വഴി അറിയില്ല, ഫെയർ അറിയില്ല, അല്ലെങ്കിൽ പോകുന്ന പല കാര്യങ്ങളും അറിയില്ല.
ഓ
അപ്പൊ നമ്മൾ ഇവരോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നമ്മൾ ഇതുവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന ഇടയിൽ എന്തെങ്കിലും ഇപ്പോൾ വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് വന്നാൽ നമ്മൾ ഇറങ്ങി നിന്ന് പാസഞ്ചേഴ്സിനോട് ഇതാണ് പ്രശ്നം, അപ്പൊ നമ്മൾ ഒന്നെങ്കിൽ അടുത്ത ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഇത് ഫീൽഡിലുണ്ട്. അപ്പൊ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഇംഗ്ലീഷ് ഇമ്പോർട്ടന്റ് ആണ്. ഇത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടി വരുന്ന ആൾക്കാർ പറയുന്ന സ്ഥലവും നമുക്ക് മനസ്സിലാവില്ല, അവർ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല.
ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാവില്ല മൊത്തം. അതുപോലെ തന്നെ ഏർ, അശ്വിൻ നാട്ടിൽ ഹെവി ഓടിച്ച, അശ്വിൻ ഇപ്പോൾ ബസ്സാണല്ലോ ഓടിക്കുന്നത്, നാട്ടിൽ ബസ്സോ അല്ലെങ്കിൽ ഹെവി വണ്ടി നാനൂറ്റി ഏഴ് പോലുള്ള വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ്?
അതെ. നാട്ടിലെനിക്ക് വണ്ടി ഓടിച്ചതിൽ ആകെ എന്താ പറയാ കാറും ബൈക്കും അതുപോലെ ഓഫ് റോഡും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അല്ലാതെ വലിയ വണ്ടി ഒന്നും ഓടിച്ചിട്ടില്ല.
അപ്പോൾ വലിയ വണ്ടി ഒന്നും ഓടിച്ചിട്ടില്ല. അത് യു കെയിൽ വന്നതിന് ശേഷമാണ് ഓടിക്കണത്.
വന്നിട്ടാണ്. അതെ.
Okay okay.
ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പമാണെന്നാണ് വിചാരിച്ചത്. മോട്ടോർ വേ കൂടെയൊക്കെ ഓടിക്കാൻ നല്ല എളുപ്പമായിരുന്നു. പക്ഷെ നമ്മൾ സിറ്റി റോട്ടിലേക്ക് വന്നപ്പോഴാണ് ഇതിന്റെ ഈ ഒരു ലെങ്ത് വെച്ചിട്ട് നമ്മൾ തിരിക്കുന്ന ഒരു ഇതൊക്കെ ഒന്ന് കുറച്ച് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് മനസ്സിലായത്.
ഉം.
കാരണം ആദ്യം തിരിക്കുമ്പോഴൊക്കെ എനിക്ക് ആ കാർ ഓടിക്കുന്ന പോലെ ഒരു തിരി തിരിക്കും,
ഉം.
ശരി ശരി.
പക്ഷെ അപ്പോഴാണ് അതിന്റെ ഒരു ലെങ്ത് മെയിനായിട്ട് ഒരു ടെയിൽ സ്വിങ് ആണ് നമ്മുടെ ഈ റിജിഡിൻ ആ ടെയിൽ സ്വിങ്.
ആ, അതെ. ബസ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ആ ബസ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബസ്സിന് ടൈൽസിംഗ് ഉണ്ട്.
ടൈൽസ്
അപ്പൊ നമ്മൾ ഈ ബസ്സിന്റെ റൂട്ട് എന്ന് പറയുന്നത് അതാണ് ഏറ്റവും രസം. നമ്മൾ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വിചാരിക്കും ഈ ബസ് ഇത് യു കെ അല്ലേ, അപ്പൊ പോകുന്ന വഴിയെല്ലാം ഭയങ്കര വലിയ വഴികളായിരിക്കും.
ഇത് ഹൈവേ കൂടെയാണ് സെറ്റപ്പ് ആണെന്നാണ്
പക്ഷെ നാട്ടിൽ നമ്മൾ ചെറിയ ചെറിയ വഴി പോലെയുള്ള വഴി കൂടെ ഒക്കെ ബസ് റൂട്ടുണ്ട് ഇവിടെ. ഇവിടുത്തെ ഇവിടെ
നമ്മൾ ഓടി കൺട്രി
കൺട്രി സൈഡിൽ കൂടെ ആ വഴി
കൺട്രി സൈഡല്ല, സിറ്റി സൈഡില്
സൈഡല്ല, സിറ്റിയില് നമ്മൾ ഓടിക്കുന്ന റൂട്ടുകൾ കൂടുതലും നമ്മുടെ നാട്ടിലെ ഇടവഴികൾ പോലത്തെ വഴി
സിറ്റി
അതിലും ചെറിയ വഴിയാണ്.
കൂടെയാണ് ബസ് വഴി കൂടെയാണ് ബസ്
അതിലും ചെറിയ വഴി കൂടെ ഉണ്ട്.
അതിന്റെ രണ്ട് സൈഡിലും കാറും പാർക്ക് ചെയ്തിട്ടുണ്ടാവും.
പോണത്. കാറുകളും പാർക്ക് ചെയ്തിട്ടുണ്ടാവും നടുക്ക് നമ്മൾ
ഇതിന്റെ ഒത്ത നടുക്കേക്കൂടെ ആയിരിക്കും പോണത്.
ആ അപ്പൊ നം
അതും നമ്മൾ ഈ തിരിക്കുമ്പോഴാണ് ഈ ടെയിൽ സ്വിംഗ് ഒക്കെ ഏഹ്, ബുദ്ധിമുട്ട്
അതെ, വേണമെങ്കിൽ ചിലപ്പോൾ ഒരു കാറിന്റെ സൈഡ് വേണമെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പ് തന്നെ നമുക്ക് എടുത്തിട്ട് പോകാം.
എടുത്തുകൊണ്ട് പോവുക.
ഓ
അങ്ങനെ ബസ്സിൽ ഇതെല്ലാം ബസ് ഓടിക്കാൻ നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ പാടൊന്നും ആർക്കും ഓടിക്കാം. കാർ ഓടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
കാർ ഓടിക്കണം
അത് പുതിയ ബസ്സുകളൊക്കെ ആണെങ്കിലും നല്ല
ഓൾമോസ്റ്റ്
അതെ,
ഈസിയാണ്.
ഓട്ടോമാറ്റിക് അല്ലേ ബസ്? ഇപ്പൊ
അല്ല, ബസ്
എല്ലാ ഓട്ടോ ഓട്ടോ
truck ഓട്ടോമാറ്റിക് എല്ലാം വന്നത് ഓട്ടോമാറ്റിക്കാ, ബസ്സും ഓട്ടോമാറ്റിക്കാണ്
ഓട്ടോമാറ്റിക്കാണ്, എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്
വന്നത്. ഓ ആ,
പക്ഷെ നമ്മളതിന്റെ നീ നീളി നീളവും വീതിയൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് ഇവര് പറയുന്ന സേഫ് ആയിരിക്കുക, സേ-
ഉം.
സേഫ്
നമുക്ക് സേഫ് ആണെന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാം. സേഫ് ആണെന്ന് തോന്നില്ല ചെയ്യാതിരിക്കുക.
പിന്നെ ഇവിടെ നാട്ടിലെ പോലെ വിൻഡോസിൽ കൂടെ തല പുറത്തോട്ടിട്ട് നോക്കണ പരിപാടി അങ്ങനെ ഇല്ല.
ഇല്ല.
പൊതുവെ എല്ലാവരും ആ ഇരുന്ന പൊസിഷനിൽ ഇരുന്ന് കണ്ണാടിയിൽ നോക്കളുള്ളൂ.
ആ നമ്മൾ നമ്മുടെ മിറർ നോക്കിയിട്ടുള്ള പരിപാടിയുള്ളൂ.
പിന്നെ ഓൾറെഡി ഈ ഗ്ലാസ് എല്ലാം ടോപ്പ് വരെ സീൽഡ് ആണ്. മുകളിലൊരു എയർ സർക്കുലേഷൻ ഉള്ളൊരു ഒരു ചെറിയൊരു വിൻഡോ മാത്രമേ ഉള്ളൂ.
സീൽഡാണ് വിൻഡോ മാത്രമേ ഉള്ളൂ. ഓ, അങ്ങനെ കുറച്ച്
പ്രത്യേകിച്ച് ഡബിൾ ഡെക്കർ ബസ്സുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ കൂടുതലും സൂക്ഷിക്കണം.
ഡബിൾ ഡെക്കർ
കാരണം ഇതിന് ഹൈറ്റ് കൂടുതലാണല്ലോ. എവിടെയെങ്കിലും.
ഡബിൾ ഡെക്കറിന് കുറച്ചും കൂടിയും ഏഹ്, നമ്മളിപ്പോ മഴ മഞ്ഞ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ചില്ലകൾ താഴ്ന്നു നിൽക്കും. അപ്പൊ നമ്മൾ നോർമൽ പോകുന്ന റൂട്ടാണെങ്കിൽ കൂടി മഴ പെയ്ത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഈ ചില്ലകൾ വന്ന് അടിക്കും.
ഓ അടിക്കാൻ ചാൻസ് ഉണ്ട്.
അടിക്കുമ്പോൾ ചില്ല് മുകളിലത്തെ മെയിൻ ഗ്ലാസ് പോകും. അപ്പൊ നമ്മുടെ സർവീസ് അവിടെ നിൽക്കാണ്. അപ്പൊ ഇത് നമ്മ അത് പറ്റി എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. കാരണം നമ്മളത് കണ്ടിട്ട് നമ്മൾ
കണ്ടിട്ട് നിർത്തണം. ഒരു അസാഡായിട്ട് നേരത്തെ കണ്ടിട്ട് നമ്മളത്
ഒന്നെങ്കിൽ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ നോക്കി ഡെയിലി പോകുന്ന റൂട്ടായിരിക്കും. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചില്ലകളിൽ ഇലകളുടെ മുകളിൽ വെള്ളം ആയിട്ടോ മഞ്ഞായിട്ടോ അത് താഴ്ന്നു വരും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ലോ ബ്രിഡ്ജസ്, അത് നമ്മൾ നോക്കാതെ ലോ ബ്രിഡ്ജൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്.
അല്ല, ഇവിടുത്തെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നമുക്കൊരു ജോലി ചെയ്യുകയാണ്, ഇപ്പോൾ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നത് എന്ന് വെച്ചാൽ ആ ഡ്രൈവറിന്റെ ഉത്തരവാദിത്തമാണ് ആ ബസ്, ഒരു
ഉം.
അതെ,
ബസ് അല്ലെങ്കിൽ ഒരു Truck ഓടിക്കുമ്പോൾ ഫുള്ള് ആ ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അല്ലെ വണ്ടി അന്ന് അയാളുടെ ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് ഫുള്ള് ചെക്ക് ചെയ്ത് അയാൾ ആ കോൺഫിഡൻ്റ് ആണ് ഈ വണ്ടി
ഇതല്ലാണ്ട് നമ്മളിപ്പോ വിട്ടു പോകാൻ പാടില്ല. എന്ത് വീൽ വീൽനെട്ടോ കാര്യങ്ങളോ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇറങ്ങാൻ.
ചെക്ക്
ഇനി ഇത് വിട്ടുപോയി റോട്ടിൽ ഇറങ്ങി എങ്ങനെയെങ്കിലും പോലീസ് പിടിക്കുവാണെങ്കിൽ നമുക്കല്ലേ ഫൈൻ
നമുക്ക്
റെസ്പോൺസിബിൾ. ഇതുപോലെ ഓപ്പറേറ്റർക്കും ഒരു ഫൈൻ കാണും, പക്ഷേ മെയിൻ റെസ്പോൺസിബിൾ എന്ന് പറയുമ്പോൾ ഈവൻ ആക്സിഡന്റ് ഉണ്ടായ പോലും ഡ്രൈവറെയാണ് ആദ്യം പിടിക്കുന്നത്.
ഡ്രൈവറാണ്.
തീർച്ചയായും
കാരണം ഡ്രൈവറുടെ റെസ്പോ അതാണ് ഇവിടുത്തെ മെയിൻ ഒരു ഇത് കാര്യം. നമുക്ക് ഒരു വണ്ടി കിട്ടി, അല്ലെങ്കിൽ ഇത് വണ്ടി എന്ന് വെച്ചാൽ വണ്ടി കം ഉണ്ടാക്കിയ കമ്പനിയുടെയാണ്, അല്ലെങ്കിൽ ഇത് ഇത് കമ്പനിയുടെ കുഴപ്പമാണ്, കമ്പനി മെയിൻറ്റെയിൻ ചെയ്തില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു എക്സ്ക്യൂസ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഇതെല്ലാം ഡ്രൈവർ റെസ്പോൺസിബിലിറ്റിയാണ്. അതാണ് സേഫ്റ്റി ആയിട്ട് ചെയ്യണമെന്ന്.
അതാണ് പ്രശ്നം. അതുപോലെ തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു വഴി പോയി ഇതുപോലെ സ്റ്റക്ക് ആവുക അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ അനുഭവം ഉണ്ടോ കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശമായ അനുഭവം അശ്വിന് ഉണ്ടായിട്ടുണ്ടോ? ഈ ബസ് ഫീൽഡിലായതുകൊണ്ട് നമ്മൾ
മോ-
ആ
ഒത്തിരി ആൾക്കാരായിട്ട് ഇടപഴകേണ്ട വരൂല. അപ്പൊ അങ്ങനെ കുറച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ എന്തെങ്കിലും മോശമായിട്ട് അനുഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് നേരിടേണ്ട വന്നിട്ട്?
അനുഭവങ്ങളുടെ ഒരു ഒരു പറയാനാണെങ്കിൽ അനുഭവങ്ങൾ പറഞ്ഞ് തീരില്ല.
മ- ഒരു ഘോഷയാത്ര, അതൊരു ഘോഷയാത്ര തന്നെ ഉണ്ടാവും.
ആ
അല്ല, നമ്മൾ ഈ പാസഞ്ചേഴ്സിന്റെ മെയിൻ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ആഹ് എല്ലാവരും പല എക്സ്ട്രീം ഇതിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അവര് ചിലപ്പോ അവരെ ദിവസം വേറെ എന്തെങ്കിലും, ഇപ്പൊ അവരെ ജോലി അവരെ സാക്ക് ചെയ്തിട്ട് അവര് വന്ന് കയറിയിരിക്കും.
ഉം.
അപ്പൊ ആ നേരത്തെ ചിലപ്പോ ആ ദേഷ്യം നമ്മളോട് തീർക്കും.
ഓ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ ബസ് ലേറ്റ് ആയിരുന്നോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ. അകത്ത് തന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോ അകത്ത് തന്നെ ചിലപ്പോ ഇടി കൂടുന്ന ആൾക്കാരുണ്ടാവും, തല്ല് ആ തല്ല് കൂടുന്ന ആൾക്കാർ
ഓ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടാ?
എന്തിന് ബസ്സിന്റെ മുകളിൽ നിന്ന് ആൽക്കഹോൾ ഉപയോഗിച്ചിട്ട് ഇറക്കി വിടേണ്ട അവസ്ഥ വരെ വരുന്നുണ്ട്.
ഇറക്കി വിടുക.
ഉള്ളിലിരുന്നിട്ടാ
ഉള്ളില് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല
ഉള്ളി അതായത് ഡബിൾ ഡെക്കറിന്റെ ബസ്സിലൊക്കെ രണ്ടാമത്തെ നിലയിലിരുന്ന്.
ആൽക്കഹോൾ. ഓ
ആൽക്കഹോൾ, അതുപോലെ വേപ്പിംഗ് ആയിക്കോട്ടെ, സിഗരറ്റ് വലി ആയിക്കോട്ടെ, ഇതെല്ലാം ഒന്നും ഒന്നല്ല അവിടെ അല്ല.
ശരിക്കും അകത്ത് അലോഡ് അല്ലല്ലോ ഇത്. ആ
നമുക്ക് ഈ സി പി സിയുടെ ട്രെയിനിങ് ക്ലാസ് ഉണ്ട്. ഈ ക്ലാസ്സിൽ അവര് പറയും, നമ്മള് ഏഹ് എന്താ പറയാ, നിങ്ങൾ വിചാരിക്കാത്ത പല കാര്യങ്ങളും ഈ ബസ്സിൽ കാണുന്നു പറയും.
കാണും. ഉം.
പക്ഷെ ഇത് ഞാൻ വിശ്വ തുടക്കത്തിൽ വിശ്വസിച്ചില്ല. പക്ഷെ നമ്മൾ വൺസ് ഓടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ അതിൽ എക്സ്ട്രീമാണ് അവിടെ നടക്കുന്നത്.
ഓ നടക്കുന്നത്
അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയാ, ഈ സിറ്റി റൂട്ടിൽ ഓടുമ്പോ അത് ഇപ്പൊ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു വെള്ളിയാഴ്ച പബ്ബൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും.
വെള്ളിയാഴ്ച ദിവസങ്ങളില് കഴിഞ്ഞിട്ട്
വീട് തുടക്ക കാലഘട്ടത്തിലൊക്കെ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ എനിക്ക് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ദേഷ്യമായിരുന്നു എല്ലാവരോടും.
ആ പ്രത്യേകിച്ച് ബസ് ഡ്രൈവേഴ്സിന് ദേഷ്യം കൂടുതലായിരിക്കും. കാരണം
കൂടുതലാ
ഓ
നമ്മൾ ഈ മാറിപ്പോകും.
സ്വഭാവം തന്നെ മാറി മൊത്തത്തില്.
പല പല ആൾക്കാരാണ് എല്ലാവരും. ഓ എനിക്ക് മനസ്സിലായി.
പല പല ആൾക്കാരുടെ തന്നെയല്ല, ഈ ചെറിയ റോഡുകൾ സൈഡിൽ കൂടെ അതിന്റെ ഇടയ്ക്ക് വേറെ വണ്ടി വരുന്നു, ഇതിന്റെ ഇടയ്ക്ക് മൊത്തം പിന്നെ നമ്മുടെ ഇത് ടൈമിങ്ങിന്റെ പ്രശ്നം.
അതായത് അത് ഈ നമ്മളീ ടൈമിങ്ങിന്റെ പ്രശ്നമുണ്ട്, പാസഞ്ചേഴ്സിന്റെ. അതിലും കൂടുതൽ എനിക്ക് പ്രശ്നം തോന്നിയിട്ടുള്ളത് റോഡിലെ വേറെ ഡ്രൈവേഴ്സ് ആണ്.
ഓ
അതായത് ഇപ്പൊ നമ്മള് ബസ് സ്റ്റോപ്പിൽ നിന്ന് പുൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറെ നേരം ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങനെ നിൽക്കായിരിക്കും. ഇവരാരും നമുക്ക് സൈഡ് തരില്ല.
സൈഡ് തരില്ല. ഓ
നമ്മൾ അവസാനം രണ്ടും കൽപ്പിച്ച് അങ്ങ് കയറിപ്പോകും.
കേറ്റിട്ട്
ആ നേരത്ത് ഇവര് വന്ന് ഹോണടിക്കും, നമ്മൾക്ക് ദേഷ്യം വരും, നമ്മൾ തിരിച്ച് ഹോണടിക്കും.
ഹോണടിക്കോ
പിന്നെ അവിടെ നിർത്തിയിട്ട് വർത്താനായി. അപ്പൊ ഈ റോഡ് റേജ് ഭയങ്കര
വർത്താനായോ.
ഉം, പ്രശ്നമാണ് ശരി.
പ്രശ്നമാണ്.
ഇതുപോലെ റോഡിലാണെങ്കിൽ ഈ റോഡ് റേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടവഴിക്ക് നിർത്തി എൻ- എൻ്റെ ഒരു ഒരു മണിക്കൂറോളം റോഡിൽ ഇങ്ങനെ സ്റ്റോപ്പായി കിടന്ന് പോയിട്ടുണ്ട്.
ഓ,
ആ, അതൊക്കെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ്.
അതായത് ഈ ഇവര് ചിന്തിക്കണ എന്താന്ന് വെച്ചാൽ പല സമയത്തും നമ്മൾ തിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇപ്പൊ ഒരു ഒരു ക്രോസ് റോഡാണ്, നമ്മൾ ഒരു റൈറ്റ് ആംഗിൾ നമ്മൾ തിരിഞ്ഞെടുക്കണം.
തിരിഞ്ഞെടുക്കണം,
അപ്പൊ നമ്മൾ വൈഡ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കിട്ടില്ല.
കട്ട് ചെയ്ത് കിട്ടില്ല.
ഇവരവിടെ നിൽക്കുമ്പോ പറയുന്നത് ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടല്ലോ തിരിഞ്ഞ്.
സ്ഥലമുണ്ടല്ലോ, അവർക്ക് അതറിയില്ല ബസ് അങ്ങനെ കട്ട് ചെയ്ത് പോന്നത്.
അപ്പൊ നമ്മളീ ആ നമ്മളീ ഫിസിക്സിന്റെ ലോ ഒക്കെ മാറ്റി ബസ് വളച്ച് എടുക്കണം എന്നാണ് അവരെ എക്സ്പെക്ട്.
കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ബിലീവ് ചെയ്യരുത്.
എനിക്കിതുപോലൊരു വഴി തിരിച്ചു വിട്ടിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ വഴി മാറി ഇങ്ങനെ വിട്ടു. അപ്പോൾ സാറ്റ് നാവിഗേഷനിൽ കാണിക്കുന്നില്ല ആ റൂട്ട്. അപ്പോൾ ഞാൻ എത്തേണ്ട ലൊക്കേഷൻ്റെ അടുത്തെത്തി. അപ്പോൾ ഒരു കൊ- മഴ പെയ്തെടുക്കുന്ന സമയമായതുകൊണ്ട് കൊമ്പ് വളഞ്ഞു നിന്നുകൊണ്ട് ആ ബോർഡ് ഞാൻ കണ്ടില്ല. അതിൽ ആ വണ്ടി കയറി പോവില്ല. കയറി ചെന്ന് അറ്റം ചെന്ന് ലോക്കായി, വേറെ തിരിച്ച് പോരാനും പറ്റില്ല, ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഇനി ക്രെയിൻ വന്ന് പൊക്കിയെടുത്ത് വെക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് ഞാൻ ആകെ പെട്ട്. പിന്നെ ഒരു വീടാ കണ്ടേ, കുറച്ച് റിവേഴ്സ് നോക്കിയാൽ ഒരു ചെറിയ സ്ഥലമുണ്ട്, അതൊരു കയറ്റമാണ്, മണ്ണാണ് താഴെ. ഞാൻ അവിടെ പോയി ആളെ വിളിച്ച്, അവിടെ ഒരു അപ്പാപ്പൻ നടക്കാനോട് വയ്യ. എന്നിട്ട് അയാൾ വന്ന് അയാളുടെ കാറായിരുന്നു അവിടെ കിടന്നായിരുന്നു. ഞാൻ ചോദിച്ചു, ഈ കാർ ആരുടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പുള്ളിയുടെ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ വഴി ചോദിച്ചു ഇന്ന ഗോഡൗണിലേക്ക് പോകണം, അത് ഇതിലല്ല അതിലേ പോകണ്ടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എങ്ങനെ വന്നേ? ഞാൻ പറഞ്ഞു, ഇതും കൊണ്ടാ വന്നേന്ന് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ ദൈവം ഇതും കൊണ്ടാ വന്നേ, ഇനി ഇത് എങ്ങനെ റിവേഴ്സ് പോകാനാന്ന് പുള്ളി ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ കാർ ആരുടെയെന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി എന്ന് പറഞ്ഞു, പുള്ളി മാറ്റി തരാന്ന് പറഞ്ഞിട്ട് കുറേ നാൾ മുന്നേ എടുത്ത കാർ അവിടെ പൊടി പിടിച്ച് കിടക്കായിരുന്നു. പുള്ളി എങ്ങനെയോ കാറ് മാറ്റി തന്നു. അങ്ങനെ ഞാൻ റിവേഴ്സ് വെച്ച് റിവേഴ്സ് വെച്ചിട്ട് മണലല്ലേ, ലോഡ് വണ്ടിയാണല്ലോ, തിരയാൻ തുടങ്ങി. ഞാൻ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും കയറാൻ നോക്കിയിട്ട് കയറില്ല. ഒന്നുകൂടി ഫ്രണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ മതിലാ, എന്ത് ചെയ്യുമെന്ന് അറിയൂടാ. ഇനി എടുത്ത ഒറ്റ കാല് കൊടുത്ത് എടുത്ത് പോകാനുള്ള ദൂരമില്ല, ഇച്ചിരി ദൂരമുള്ളൂ. ഒരു കണക്കിന് ഞാൻ കാലും കൊടുത്ത് രണ്ടും കൽപ്പിച്ച് എടുത്ത് എടുത്ത് മതിലിടിച്ച് പൊളിക്കുകയും ചെയ്യരുത്. കറക്റ്റ് എടുത്ത് തിരിച്ച് ഓടിച്ച് സാധനം അവിടെ നിന്ന് ഞാൻ എങ്ങനെയും എടുത്തു. പക്ഷെ അത് ഇന്നൊരു മിറാക്കിളാ, എങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് എനിക്കറിയില്ല. കാരണം വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ക്രൈം വന്ന് ബോഡി രണ്ടായിട്ട് തിരിച്ചിട്ട് അത് കൊണ്ടുവരേണ്ട വരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതുപോലെ ഞാൻ പെട്ടിട്ടുണ്ട്. അതുപോലെ പോലീസുകാർ പെട്ടെന്ന് തിരിച്ചു വിട്ട് തന്നെ. അപ്പോൾ ബാക്കിൽ വണ്ടികളാണ്, ആ ബ്ലോക്ക് പാടി ഇങ്ങനെ വരാം. അപ്പൊ എനിക്ക് അവിടെ നിർത്തി കുറെ നേരം നോക്കാൻ പറ്റിയില്ല വഴി ഏതാന്നൊന്നും, നമുക്ക് സമയം കിട്ടില്ല, വെപ്രാളായി പോയി, പെട്ടെന്ന് കയറിപ്പോയി. അങ്ങനെ ഒരു
ഇതാണ് ചില സമയത്ത് പ്രശ്നം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് എന്തായാലും സംഭവിക്കും.
അതാണ്.
ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ ചെല്ലേണ്ട വെയർ ഹൗസ് തൊട്ടടുത്തായിരിക്കും, പക്ഷെ ന- അതിന്റെ തൊട്ട് മുമ്പായിരിക്കും ഒരു ലോ ബ്രിഡ്ജ് ഉള്ളത്.
ആ
അതിൽ കറങ്ങിയായിരിക്കും പോകേണ്ടത്. നമ്മൾ പെട്ടെന്ന് പോകുമ്പോൾ അറിയാതെ ചിലപ്പോൾ. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ Truck അല്ലെങ്കിൽ ബസ്സൊക്കെ ഓടിക്കും, പ്രത്യേകിച്ച് ഡബിൾ ഡെക്കർ ബസ് ഓടിക്കുമ്പോൾ ഒക്കെ നമ്മൾ റോ ബസ്സിന്റെ അത്ര പ്രശ്നം വരാ വരുന്നില്ല, കാരണം ഫിക്സഡ് റൂട്ട് ആയതുകൊണ്ട് വരുന്നില്ല. പക്ഷേ കോച്ച് അങ്ങനെയുള്ള ടൂറിസ്റ്റ് ബസ്സൊക്കെ പോണ ആൾക്കാരാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. Truck ആകുമ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജ്.
ബ്രിഡ്ജ് ശ്രദ്ധിക്കണം,
അപ്പോൾ നമ്മൾ അതിനു മുമ്പ് റൂട്ട് പ്ലാൻ ചെയ്ത് ഇപ്പോൾ ഡൈവേഷൻ വരുവാണെങ്കിൽ തന്നെ നമ്മുടെ ഹൈറ്റും ഒക്കെ അനുസരിച്ച് റോഡിലെ ശരിക്കും റോഡ് നോക്കി ഓടിക്കുക.
ഡൈവേഷൻ. അതെ,
റോഡിലെ ബോർഡ് മാർക്കിങ്, ഇവിടുത്തെ റോഡിന്റെ സിസ്റ്റം അനുസരിച്ച് റോഡിൽ കറക്റ്റായിട്ട് ബോർഡ് മാർക്കിങ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
അത് ന-
പല ഇപ്പൊ എനിക്ക് പറ്റിയത് സാറ്റ് നാവിഗേഷനെ വിശ്വസിച്ച് പോകുന്നതാണ്.
ഉം,
പക്ഷെ എല്ലാവരും പറയും ഈ ബോർഡ് കറക്റ്റായിട്ട് നോക്കി പോവാ.
പോവുക.
ഞാനന്ന് പോയപ്പോ എനിക്കൊരു മരച്ചില്ല കൊണ്ട് അത് മൂടി കിടക്കായിരുന്നു. കാരണം ഞാൻ തിരിച്ചു വന്നപ്പോ അത് കണ്ടു, ഇവിടെ കാണുന്നില്ല ബോർഡ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു വന്നപ്പോ ബോർഡ് ഞാൻ കണ്ടത് മരച്ചില്ല കൊണ്ട് മൂടി കിടന്നുകൊണ്ട്
മരച്ചില്ല മാത്രമല്ല, രാത്രി ഇരുട്ടത്ത് ചിലപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനത്തെ പ്രശ്നം
ചിലപ്പോ കാണൂല.
ശരി, അത് നമ്മൾ അത്രയും അലേർട്ടായിട്ടിരുന്ന് ഓടിക്കണം.
ഉം.
ഓ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഭയങ്കര കോൺസെൻട്രേഷൻ വേണം.
ശ്രദ്ധ ഇതില് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്,
അതെ, ചെറിയ നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ്, ഈവൻ
ശ്രദ്ധ.
ഭയങ്കര.
സൈക്ലിസ്റ്റ് അല്ലെങ്കിൽ പെഡസ്ട്രിയൻ ഒക്കെ ചെറിയ ചെറിയ വഴി കൂടെ ബസ്സിൽ പോകുമ്പോൾ
കാരണം ഇത്രയും ടണ്ണുള്ള ഇത്രയും നീളമുള്ള ഒരു വണ്ടി കൊണ്ടുപോകുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ ശ്രദ്ധ മാറി അത്രയും ദൂരം അത് കടന്നു കഴിഞ്ഞു പിന്നെ അത് കൺട്രോൾ ചെയ്ത് നിർത്താന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല.
കാര്യമല്ല. പ്രത്യേകിച്ച് ലോഡായിട്ടുള്ള വണ്ടികൾ പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി വണ്ടി നിൽക്കണം എന്നില്ല.
ഇപ്പൊ ഈ നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു ട്രെയിലർ ഓടിക്കുകയാണെങ്കിൽ ട്രെയിലറിന്റെ അകത്തുള്ള ഇപ്പൊ ബീറല്ലേ, ബീറാണ്, ഇപ്പൊ ലിക്കറാണ് കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട്.
ഉം. മെ- ആ, അല്ലെങ്കിൽ ഒരു വാല്യൂ ഉണ്ട്.
പക്ഷെ ബസ് ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ കൊണ്ടുപോകുന്നത് പാസഞ്ചേഴ്സിനെ, ജീവനുള്ള ആളുകൾ, അത് പ്രൈസ്ലെസ് ആണ്.
പാസഞ്ചേഴ്സിന്
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, ഒരു ഒരു വാല്യൂ പറയാൻ പറ്റില്ല അത്രയും.
അത് ഇൻഷുറൻസ് പിന്നെ പോലും വാല്യൂ പറയാൻ പറ്റില്ല.
വാല്യൂ പറയാൻ പറ്റില്ല.
ആ അപ്പൊ അത്രയും വലിയൊരു ഇതാണ്. അതുകൊണ്ട് അത്രയും കോൺസെൻട്രേഷൻ വേണം നമുക്ക്. ആ കോൺസെൻട്രേഷൻ ലെവൽ നമ്മൾ ത്രൂ ഔട്ട് കീപ്പ് ചെയ്യണം. പത്ത് മണിക്കൂർ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്രേക്ക് എടുത്തിട്ട് ഉണ്ടെങ്കിൽ തന്നെ ത്രൂ ഔട്ട് നമ്മൾ ആ കോൺസെൻട്രേഷൻ നമ്മൾ കീപ്പ് ചെയ്യണം.
അറിയത്തില്ല.
അതുപോലെ തന്നെ അശ്വിനി ഈ ഫീൽഡിലേക്ക് വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പാഷൻ കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ കാര്യം?
ഫീൽഡിലേക്ക് ഇറങ്ങാൻ പണ്ട് തൊട്ടേ ഈ വണ്ടി ഓടിക്കുക എന്നുള്ളത് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ചെറുപ്പം തൊട്ട് സ്കൂളിൽ പോവാണെങ്കിലും അത് ഇപ്പോൾ ടെമ്പോ ആയിക്കോട്ടെ കാറായിക്കോട്ടെ വാൻ എന്താണെങ്കിലും നമ്മൾ ആ ഓടിക്കുന്ന ആളെങ്ങനെ ഓടിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നോക്കും.
ശ്രദ്ധിക്കും.
അപ്പൊ അന്ന് തൊട്ടേ വലിയ വണ്ടികൾ ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഗെയിമിലാണെങ്കിലും സ്റ്റിമുലേറ്റർ ഒക്കെ വെച്ച് നമ്മൾ ഇത് ഇത് ചെയ്യുമല്ലോ.
ആ ശരി ശരി. അപ്പൊ യു കെയിൽ ഇതിന് മുന്നേ ഡ്രൈവർ ആവണേക്ക് മുന്നേ എന്ത് ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ വെയർ ഹൗസിലുണ്ടായിരുന്നു, കെയറിലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വണ്ടി പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സൈഡിലും പോയി ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് വന്നത്.
ആണോ? ഫൈനലി ഇപ്പൊ ഹാപ്പിയാണ്. ഈ ബെസ്റ്റ് ഫീൽഡ് എന്ത് വന്നു ഇപ്പൊ?
ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അതൊരു ഒരു ഒരു ചോദ്യമാണ്.
ഒരു ക്വസ്റ്റ്യൻ തന്നെയല്ലേ?
അപ്പൊ ഹാപ്പി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ വൺസ് കയറി, ഇപ്പൊ നമ്മളിപ്പോ ഒരു ലോങ് റൂട്ടാണ്, നാല് അവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സിറ്റി വിട്ട് പോവാണ്, ഇപ്പൊ ഹെറിഫോർഡൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ വേറെ ആരെയും നമ്മൾ ബോധർ ചെയ്യുന്നില്ല, നമ്മളാരെയും ബോധർ ചെയ്യുന്നില്ല, നമ്മളാണ് നമ്മുടെ ബോസ്.
പോസ്
ബസ്സിനകത്ത് പാസഞ്ചേഴ്സ് നമ്മൾ പറയുന്നത് കേൾക്കും.
കേക്കും
അത് ആ ഒരു ആ ഒരു ഫ്രീഡം ഉണ്ട് നമുക്ക്. ബാക്കിയുള്ള ഇപ്പോൾ കെയർ ഹോം ആയിക്കോട്ടെ വെയർ ഹൗസ് ആയിക്കോട്ടെ നമ്മളെ നോക്കാൻ ഒരാൾ എപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്,
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ അവർ പറയുന്നത് നമ്മൾ കേൾക്കണം. ആ അത് ആ ആ വക പ്രശ്നങ്ങൾ ഇതിലില്ല.
മാനേജർമാരും അതുപോലെ ആയിട്ടുണ്ട്.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഹാപ്പിയാണ്. പക്ഷെ എന്നാലും ഇതിനൊരു ഡൗൺ സൈഡ് ഉണ്ടാവുമല്ലോ.
അതെ, ഓരോ ദിവ ചില ദിവസങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും, ചില ദിവസങ്ങൾ നമ്മൾ വളരെ മോശകരമായിരിക്കും, വളരെ മോശമായിരിക്കും.
അത് വളരെ ഹാപ്പി ആയിരിക്കും. മോശം വളരെ മോശമായിരിക്കും.
ഈ Truck ഫീൽഡിലോട്ട് അല്ലെങ്കിൽ ബസ് ഫീൽഡിലോട്ടൊക്കെ വരാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടിയോടുള്ള വലിയ വണ്ടികൾ ഓടിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രം.
ഓടിക്കാൻ
നമ്മൾ ക്യാഷും ചെയ്യുമ്പോൾ ഷോർട്ട് വരും. ഈ ഷോർട്ട്
ആ.
ഷോർട്ട് വരും.
ഈ നെക്സ്റ്റ് വീക്കിൽ നമ്മുടെ സാലറിന്ന് അവർ പിടിക്കുക.
ഈയിടെ എൻ്റെ ഒരു സുഹൃത്തിനെ ഡി വി എസ് എ പോകുന്ന വഴിക്ക് പിടിച്ചു.
ഓ.
അവനൊക്കെ എല്ലാം ഓക്കെ. ഒരു ആസ് എ ബിഗിനർ എന്നുള്ള നിലയിൽ എനിക്കൊരു ഫസ്റ്റ് ഒരു ഷിഫ്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു ജോലി കിട്ടുന്നത് പറഞ്ഞാൽ വളരെ സ്ട്രഗിളിംഗ് ആയിരുന്നു.